വേദന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്പം തന്നെ ഹോസ്പിറ്റലിൽ വരണം. കാരണം അത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ എടുക്കുന്ന ഒരു പരിപാടിയാണെന്ന് ഡോക്ടർ പറഞ്ഞു. അടിച്ചിട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണണേ എന്ന് പറഞ്ഞേ.
എല്ലാരും ഒരു ലൈക്ക് അടിച്ചണം.
മൂക്കി കൈ എടുത്തേ പറഞ്ഞേ പറഞ്ഞേ ആദി.
ലൈക്ക്
ആ ക്യാമറയിലല്ല നോട്ടം.
ആ, എന്തോ ചിന്തയാ.
അതെ, അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണാൻ മറക്കരുതേ. അതെ, ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നതാണ്. ഇന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നലെ നമ്മള് പറഞ്ഞായിരുന്നു, അങ്ങനെ ബുക്കൊക്കെ ചെയ്ത ഇന്ന് വന്ന് കാണിച്ചു.
അതെ, കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ?
സ്കാനിങ് കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ ബ്ലഡില് ചെറിയൊരു യൂറിൻ അല്ല യൂറിൻ യൂറിനില് ബ്ലഡില് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോ യൂറിൻ ടെസ്റ്റ് ചെയ്തായിരുന്നു.
ആ യൂറിൻ യൂറിൻ ഷോ അതെ, ഇൻഫെക്ഷൻ.
യൂറിന് ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്, അത് കുഴപ്പമില്ല, വെള്ളം കുടിച്ച് മാറിക്കോളൂന്ന് പറഞ്ഞു.
അതെ അതെ.
പിന്നെ പിന്നെ എന്നാ പിന്നെ വേദന വേദന ശരിക്കും പറഞ്ഞാല് സ്റ്റിച്ചിന്റെ അവിടുന്ന് ചെറിയ വേദനയുള്ളൂ.
ഇവിടെ ഈ വണ്ടി വേദന. ആ
അത് ഡോക്ടർ പ്രസ് ചെയ്ത് നോക്കിയപ്പോ പറഞ്ഞു,
സ്റ്റിച്ചിൻ്റെ അവിടുന്ന് ചെറിയ വേദന. അതെന്തെങ്കിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ, കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ പുറമേ പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ വേദന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്പം തന്നെ ഹോസ്പിറ്റലിൽ വരണം. കാരണം അത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ എടുക്കുന്ന ഒരു പരിപാടിയാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ, കുഴപ്പമൊന്നുമില്ല, പുറമേ ഞെക്കിയിട്ട് വേദനയൊന്നുമില്ല, അപ്പോൾ അത് വലിയ കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർ പിടിച്ച് ഞെക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല.
പിന്നെ വേറൊരു
പിന്നെയുള്ള വേദനയാണ് അൺസഹിക്കബിള്.
അയ്യോ അതിനിടയ്ക്ക് അയ്യോ എന്നൊരു കരച്ചിൽ കേട്ട് കേട്ടോ.
അതെന്നാ വെച്ചാൽ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എൻ്റെ ഗ്രോയിൻ റീജിയനിലും സിംഫൈസിസ് പ്യൂബിസിന്റെ അവിടുന്ന് ഭയങ്കര പെയിനാണ്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന. അതായത് നടക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, എനിക്ക് വണ്ടി പോലും കയറാൻ പറ്റുന്നില്ല, തിരിയാൻ പറ്റുന്നില്ല രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഭയങ്കര വേദനയാണ്.
വെട്ടക്കുറവാണ്. ആ
അപ്പം ഞാനത്
ഇന്നലെ രാത്രി കിടന്ന് അയ്യോ എന്നൊരു കരച്ചിൽ കേട്ടല്ലോ ഇതിനിടയ്ക്ക്.
അവിടെ വേദന എടുത്തിട്ട് അവിടെ ഭയങ്കര വേദന, ഒറ്റ വേദന വരുന്നത്.
അയ്യോ എന്നൊരു കരച്ചിൽ.
അപ്പം ഞാനത് ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പ്രസ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാൻ
പ്രസ് ചെയ്തപ്പോൾ ഒറ്റ നിലവിളി കേട്ടോ അപ്പുറത്തുനിന്ന്. കർട്ടനിട്ടേക്കാൻ വേണ്ടി സൗണ്ട് മാത്രം പുറത്തേക്ക് വന്നു, അയ്യോ.
അയ്യോ അതെന്ന് വെച്ചാൽ ഭയങ്കര വേദന. അപ്പൊ ഡോക്ടർ പറഞ്ഞു ചില ആൾക്കാർക്ക് അവിടെ ഭയങ്കര വേദന ഉണ്ടാകും, അത് നോർമലാണ്, അതിന് മെയിൻ
ആ അതെ, നമുക്ക് നോർമലാണ്, നമുക്കൊന്നും ചെയ്യാനില്ല. ചിലപ്പോൾ അത് പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷവും കുറച്ച് നാളത്തെ കുറച്ച് നാളത്തേക്ക് ആ വേദന ഉണ്ടാകും, പോകത്തുള്ളൂ.
മാത്രമേ അത് കഴിഞ്ഞേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കൂടെ കേട്ടപ്പോ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി.
ഇപ്പം അതിനകത്ത് നമ്മ അതെ
സങ്കടം എന്നല്ല, അയ്യോ ഞാൻ ഓർത്തെന്നറിയാവോ, സിസേറിയൻ ചെയ്ത് സ്റ്റിച്ചിന്റെ വേദനയുടെ കൂടെ ഈ വേദനയും കൂടെ ഉണ്ടാവുമല്ലോ എന്ന് ഓർത്ത് പെട്ടെന്ന്, കാരണം എണീക്കാൻ പോലും അന്ന് ഇപ്പോഴേ പറ്റുന്നില്ല, അപ്പൊ പിന്നെ അപ്പത്തെ കാര്യം എന്നാവുമെന്ന് ഞാനിങ്ങനെ ഓർത്തു പോയി.
പിന്നെ ഈ വേദന. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ് റെസ്റ്റ് എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അതിന് വേറെ മാർഗമൊന്നുമില്ല.
ഒരു സൊല്യൂഷൻ.
അതെ, വേറെ ഫുള്ള് റെസ്റ്റ് എടുക്കുക, ബെഡ് റെസ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ എന്തെങ്കിലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബെഡ് റെസ്റ്റ് ആണ് പറയുക.
ചില പേഷ്യൻസ് ഒക്കെ കട്ടിലേന്ന് എണീക്കാൻ നേരത്ത് കാറൂന്ന് പറഞ്ഞു ആ വേദന കാരണം.
അതെ, ആ വേദന കാരണം ഞാൻ ഓർക്ക് ബെഡ് റെസ്റ്റ് എങ്ങനെ നീ എടുക്കുമെന്ന് ഞാനിങ്ങനെ ഓർത്ത് പോയത് എൻ്റെ പൊന്നോ. കാരണം ആദിക്കുഞ്ഞു ഒട്ടും സമ്മതിക്കുകയില്ല. അമ്മ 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 അമ്മ. അവൻ പട്ടിണി കിടന്ന് അവൻ്റെ ഊപ്പാട് വരും അല്ലെങ്കിൽ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ,
അപ്പൊ മെയിനായിട്ട് എനിക്ക് ആ പിടിച്ച ചെക്കെടുത്ത് നല്ല വേദനയുണ്ട്.
ഇപ്പോഴും വേദനയല്ലേ?
ഓക്കെ, നമുക്ക് വണ്ടിക്കകത്ത് കയറി എടുത്താലോ ഇനി ബാക്കി.
ഒന്നും പറയണ്ട. അപ്പൊ അത്രേ ഉള്ളൂ.
അതെ,
ബാക്കി ഒരു കാര്യം ഇന്ന് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് നമുക്ക് അകത്ത് കയറി ഇരുന്നിട്ട് പറയാം അല്ലേ? ആ ആയനെ ആ ഇന്ന് തന്നെ പറയോ?
അല്ല, അത് നമുക്ക് പിന്നെ പറയാം. അല്ല, ഇന്ന് തന്നെ പറയും. ആ
ഞാൻ അത് പിന്നെ പറയാന്ന് പറഞ്ഞു.
അല്ല, ഇന്ന് തന്നെ പറയും, വീഡിയോ പറയും.
ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടിക്കകത്തൊന്നല്ല, പുറത്തിറങ്ങിയിട്ട്.
ആ പുറത്തിറങ്ങിയാണോ പറയുന്നത്?
ആ
ആ എന്നാ പിന്നെ പുറത്തിറങ്ങിയിട്ട് പറയാം.
അപ്പൊ അതിനായി വെയിറ്റ് ചെയ്തിരിക്കുക.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഹോസ്പിറ്റൽ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇതിനകത്ത് തന്നെ അതും ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ. ഹലോ ഗൈസ്, ഒരാള് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ്. ഞാനതൊരു വീഡിയോ ആക്കി. ഹായ് എല്ലാവർക്കും നമസ് അതെ എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നിരിക്കുകയാണ്.
വീട്ടിൽ വന്നു, ഫുഡ് കഴിച്ചു.
അതെ,
പിന്നെ അത് കഴിഞ്ഞപ്പോ വീഡിയോയുടെ ബാക്കി ചെയ്യണല്ലോ.
വീഡിയോയുടെ ബാക്കി ചെയ്യണം. ഇവക്കെന്തോ കാര്യമായിട്ട് നിങ്ങളോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതെന്താണെന്നുള്ളത് നീ വീഡിയോയിൽ പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ടെന്ന് പറഞ്ഞു. അതെന്നാ പറയാനുള്ളടി?
എന്നോട് പറയണ്ടത് ഞാൻ ഇച്ചാനോട് പറഞ്ഞു കേട്ടോ.
ആ
ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്രസ്സൊന്നും അതുകൊണ്ട് മാറ്റിയില്ല, വീഡിയോ എടുക്കേണ്ടത്.
അതെ, ആ ചോറുണ്ടിട്ട് ചോറിനാൻ വേണ്ടി വെള്ള ഡ്രസ്സ് ഞാൻ ഊരിയിട്ടിട്ട് വീണ്ടും എടുത്തിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്നാ പറയാൻ വന്നെന്ന് പറഞ്ഞേ?
ഒരു കാര്യം പറയാം.
ആ
കുറേ പ്രായമായ ആൾക്കാര് പോവാണോ?
ആ ശരിയാണ്. ആ ഇല്ല, ഞാനിവിടെ ഉണ്ട്. നിന്നെ നിന്നെ കാ ഇത് ആ ആ
ഞാൻ പറയട്ടെ, കുറേ പ്രായമായ ആൾക്കാര് നമുക്ക് കമന്റിലൂടെയും അല്ലാതെ നമ്മൾ പറഞ്ഞും കേട്ടിട്ടുണ്ട് കുറേ കാര്യങ്ങൾ.
ഓ ആ ഹാ
അതായത് എന്താണ്,
എന്താ പറഞ്ഞേക്കുന്നത്?
ആൺകുട്ടിയാണെങ്കിൽ വയറിൻ്റെ ഷേപ്പ് നോക്കിയാൽ പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ, മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ.
അതായത് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും.
ആ
അപ്പോൾ അത് അറിയുന്നവർക്കറിയാം, എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ആ അപ്പോൾ എൻ്റെ വയറിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് കണ്ടോ
അതെ, നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കുന്നു അല്ലേ? നിങ്ങൾ നിങ്ങളുടെ പ്രഡിക്ഷൻ താഴേക്ക് കമൻ്റായിട്ട് ഇടുക.
പ്രഡിക്ഷൻ, ഷേപ്പ് നോക്കി പറയുന്നവർ താഴോട്ട് കമൻ്റ് എഴുതുക.
അതെ അതെ, ഏറ്റവും കൂടുതൽ കമൻറ്റ് എന്താ വരുന്നത് നമുക്ക് നോക്കാം.
പിന്നെ ആണെന്നാണോ പെണ്ണെന്നാണോ വരുന്നതെന്ന് നമുക്ക് അത് ഇത് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഫണ്ണായിട്ട് എടുക്കുക കേട്ടോ.
അതെ, ആ അത് അത്രേ ഉള്ളൂ കേട്ടോ. അല്ല ഇപ്പം നമുക്ക് എന്താണെങ്കിലും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. നമുക്കെപ്പോഴും പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു പ്രശ്നവുമില്ലാതെ സുരക്ഷിതമായിട്ട് നല്ലൊരു കുഞ്ഞിനെ കിട്ടണമെന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒരുപാട് പേരിങ്ങനെ അഭിപ്രായങ്ങൾ ഇങ്ങനെ താഴേക്കിടുമ്പോൾ നമ്മൾ ജസ്റ്റ് അതെ അതെ ഒരുപാട് പേര് പറയാതെ പറയുന്നവരുണ്ട്.
ഒരു ഒരു നമുക്കറിയാനൊരു ഒരു ആകാംക്ഷ, അത്രേ ഉള്ളൂ.
ചില ചില ആൾക്കാർ
കുറേ പേര് മെസ്സേജിലൂടെ നമ്മളോട് അൽപ്പുന് ആണായിരിക്കും, കുറേ പേര് പെണ്ണായിരിക്കും എന്ന് പറയുന്നുണ്ട്.
പെണ്ണായിരിക്കും. അതെ
പുറത്തൊക്കെ ഇറങ്ങി കഴിയുന്ന സമയത്ത് ചിലരൊക്കെ ആ കുട്ടിയായിരിക്കും കേട്ടോ അങ്ങനെ പറയുന്നവരുണ്ട്.
ആ അതെ
അങ്ങനെ അപ്പം അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതാ നമുക്ക്, പക്ഷെ നമ്മുടെ മനസ്സിൽ എന്താന്നുള്ളത് ഒരു പ്രഡിക്ഷൻ ഉണ്ട്.
ആ നമ്മുടെ മനസ്സിലൊരു പ്രൊഡിക്ഷൻ ഉണ്ട് കേട്ടോ.
അത് പിന്നെ എപ്പോഴേലും നമുക്ക് പറയാം കേട്ടോ, ഇപ്പൊ പറയുന്നില്ല.
അതെ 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 അതെ. അപ്പം അത് ചില സമയത്ത് തോന്നും ഒരു പ്രൊഡിക്ഷൻ, ചില സമയത്ത് വേറെ, അങ്ങനെ മാറി മാറി ഞങ്ങൾക്ക് വരാറുണ്ട്.
ആ വരാറുണ്ട്. ഇപ്പത്തെ കറണ്ടിലി എന്താന്നുള്ളത് പിന്നെ പറയാം. ഇത് ഇതിന്റെ കമന്റ്സ് ഒക്കെ കാണട്ടെ.
ആ അതെ അതെ
അപ്പൊ ഈ കമന്റ്സ് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോ പറയാം അല്ലേ?
അതെ അതെ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നമ്മൾ വേണമെങ്കിൽ ഒരു ക്യു ആൻഡ് എ പോലെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഒന്നും ചോദിക്കാനില്ല, ഡെയിലി വ്ളോഗായിട്ട് എല്ലാ കാര്യങ്ങളും കാണുന്നതാണ്.
എന്നാ ചോദിക്കാനാ?
അപ്പോൾ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
ആ അല്ല, ഈ ഇതുപോലെ പറയുന്ന വേറെ ഉണ്ട് കേട്ടോ കുറെ കാര്യങ്ങൾ. അതായത് പെൺകുട്ടിയാണെങ്കിൽ അമ്മമാരുടെ സൗന്ദര്യം കുറഞ്ഞു പോകും, ആൺകുട്ടിയാണെങ്കിൽ അല്ല ആണാണേ അമ്മമാർക്ക് സൗന്ദര്യം കുറഞ്ഞു പോകും, പെണ്ണാണേൽ അമ്മമാർ സൗന്ദര്യം വെക്കും.
ഓ ശരി. ഏ അതെ.
അങ്ങനെ ഒരെണ്ണം പറഞ്ഞു കേട്ടു.
ആ
പിന്നെ ഉള്ളത് പറഞ്ഞു കേട്ടത് ഇത് എന്താ അപ്പന്മാരുടെ അപ്പന്മാരുടെ അപ്പന്മാർക്ക് എന്താ സംഭവിക്കും?
ഇപ്പുറ സൈഡ് ഇപ്പുറ സൈഡിലേക്ക് പോവാ. അതെ, എൻ്റെ കൈ ഇപ്പുറ സൈഡിലേക്ക്, എൻ്റെ കൈ പോയതുകൊണ്ട് ഇപ്പുറ സൈഡിലേക്ക് വഴി.
ഏ അങ്ങോട്ടാണ്
ആ ആ എൻ്റെ കൈ പോയിട്ട് അതുകൊണ്ട്. ആ അപ്പം മറക്ക
അപ്പന്മാർക്ക് എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പം മറക്കാൻ അപ്പം മറക്കാൻ എന്നാ സംഭവിക്കുന്നത്?
അതെന്നാന്ന് അപ്പന്മാർക്ക് എന്തോ പറയുന്ന കേട്ടു, എനിക്ക് കറക്റ്റ് മറന്നുപോയി ഞാൻ.
ആഹാ,
മെലിഞ്ഞു പോകുന്നോ അങ്ങനെ എന്തോ ആന്ന് തോന്നുന്നു.
ഞാൻ മെലിഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ അതുപോലെ തന്നെ ഇരിക്കുന്നത്.
അല്ല ഞാൻ എന്തോ കേട്ടു, എനിക്കറിയില്ല. അത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കമന്റിൽ കണ്ടതാ.
ആരോ കമൻ്റ് ഇട്ടങ്ങനെ. അതെ അതെ
അപ്പം ജസ്റ്റിൻ നിങ്ങൾക്കൊരു ഈ കുട്ടിയായിരിക്കും, കാരണം ജസ്റ്റിൻ എന്തോ കുറഞ്ഞു പോയി കൂടിപ്പോയിന്നോ എന്തോ കണ്ടു, അത് ഞാൻ മറന്നുപോയി പറയാൻ.
അതെ, ആരോ എന്തോ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ കണ്ടു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ
കൂടുതലും ഞാൻ കേട്ടിരിക്കുന്നത് ഈ വയറിൻ്റെ ഷേപ്പാണ്.
അതെ, ആ ഷേപ്പ് നോക്കിയിട്ട് അഭിപ്രായം പറയുന്നതാണ്.
ഷേപ്പും
ഒരുപാട് പേര് നമ്മൾ നേരിട്ടും അല്ലാതെ ഒക്കെ ഒത്തിരി പേര് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങളോട് എല്ലാവരോടും ഞങ്ങളായിട്ടങ്ങ് ചോദിക്കുന്നതെന്ന് മാത്രമേ.
കാരണം നമുക്ക് നമുക്കതൊന്നും അറിയത്തില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഇന്ത്യയിലത് നേരത്തെ പറയാനുള്ള പെർമിഷൻ ഇല്ല, പുറത്തൊക്കെ ആണേലുണ്ട്.
അതെ, പുറത്ത് പുറത്തെ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ സ്കാനിങ്ങിലൊക്കെ അവർ അന്നേരം പറയുകയൊക്കെ ചെയ്യും. നമുക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക്.
അറിയേണ്ട ആവശ്യവും ഇല്ല.
അതെ,
ചിലപ്പോൾ തോന്നും അറിയുന്നത് നല്ലതായിരിക്കും എന്ന്, കാരണം സാധനങ്ങളൊക്കെ ആ
ആ ഒരാഗ്രഹം, അതെ, സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാൻ, കരുതി കരുതി വെക്കാൻ ഇന്ന സാധനങ്ങൾ അതൊന്നും ആവശ്യമില്ലെന്നേ, ഒന്നും കരുതണ്ട.
ആവശ്യമില്ല. പക്ഷെ ചിലപ്പോൾ തോന്നും അറിയണ്ടാത്തേ നല്ലതെന്ന്.
അതെ, എല്ലാം കൃ കൃത്യമായിട്ട് സമയത്ത്.
കാരണം ആ ഒരു പെട്ടെന്ന് അറിയുമ്പോഴുള്ള ആ ഒരു സന്തോഷം, അത്രയും നാൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന അതിന് വേണ്ടി ആയിരിക്കുമല്ലോ.
അതെ, അതൊന്നും അതൊന്നും അതെ, എന്തായാലും നമുക്ക് നല്ല സന്തോഷമാണ് കേട്ടോ, സന്തോഷത്തിനൊന്നും ഒരു കുറവുമില്ല.
ഏതാ എന്താ അറിയുന്നു.
അപ്പം അതെ
എന്തായാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ.
അതെ ആ പിന്നെ അതെ
പിന്നെ എന്നാ പറയുക, ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, ആണാന്നുള്ളതും പെണ്ണാന്നുള്ളതും. പിന്നെ നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ ഇങ്ങനെ ചുമ്മാ പറയുന്നേ ഉള്ളൂ.
അതെ അതെ
അതുപോലെയാണ് ഞാൻ ചോദിച്ചത്, അല്ലാതെ അത് വേറെ രീതിയിലായിട്ട് എടുക്കണ്ട കേട്ടോ.
എടുക്കണ്ട. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ബാക്ക് ക്യാമറ ഇട്ട് ഞാൻ പിടിക്കാം.
അപ്പോൾ അത്രേ ഉള്ളൂ.
എൻ്റെ കൈയും പോന്നു, പിന്നെ ആദ്യക്കുട്ടനെ മമ്മിയൊക്കെ കാണിക്കുകയും ചെയ്യാം. നീ കണ്ണും മിഴിച്ചുകൊണ്ടായിരുന്നു ഞാൻ പറഞ്ഞു.
ക്യാമറയിൽ എന്താ ഉള്ളതെന്ന് ഞാൻ വിചാരിച്ചു.
ആ പറയൂ, ബാ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ കുറേ നാളായി ഇങ്ങനെ ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കമന്റ് ഏതാ വരുന്നതെന്ന് അറിയാൻ ഒരു ആകാംക്ഷ ചോദിച്ചു പോയതാ.
ആ ആകാംക്ഷ കൊണ്ട് ചോദിച്ചു പോയതല്ലേ.
മമ്മിയും ആദ്യക്കൂട്ടതായിരിക്കുന്നു.
ഇതാണ്ട ഇവിടെ ഭയങ്കര കളി കേട്ടോ ഒരാള്.
ഹായ് ഇങ്ങനെ കാണിച്ചേ കൈ കൊണ്ട്.
ഹായ് ആദി, ടാറ്റ പറഞ്ഞേടാ. ഓ വീഴല്ലേ, കല്ല് കല്ല്. ഏ ഒറ്റ എന്റെ ക്യാമറ പൊട്ടിക്കോ, ക്യാമറ എറിഞ്ഞ് പൊട്ടിക്കോടാ.
ഭയങ്കര കളിയാട്ടോ. ഇപ്പൊ അവരുടെ കൂടെ കളിക്കാനൊക്കെ ആരേലും വേണം.
അതെ, ഇപ്പൊ എപ്പോഴും കളിക്കാൻ ആള് വേണം കൂടുതൽ.
എന്തോ എടുക്കണോ?
വേണ്ട, അമ്മ എടുക്കണ്ട, മമ്മി എടുക്കും.
അതുകൊണ്ട് അമ്മയോട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അമ്മ ഒന്നും എടുത്തേക്കല്ലിനി, അമ്മ പൂർണ്ണ റെസ്റ്റ്, ബെഡ് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തോ അങ്ങോട്ട് നോക്ക, അങ്ങോട്ട് നോക്കിട്ട് പറ ഹായ്.
കാരണം വേദന ഉള്ളതുകൊണ്ട്.
ഷോ,
തോർത്തൊക്കെ എടുത്ത് എറിഞ്ഞു കേട്ടോ.
അവിടെ കിടന്ന് ഉണങ്ങട്ടല്ലേ.
എന്നൊരു ദേഷ്യമാന്ന് നോക്കി,
എൻ്റെ തോർത്ത്,
ഭയങ്കര ദേഷ്യം കേട്ടോ ആദ്യക്കൊട്ടനെ.
ഭയങ്കര ദേഷ്യം. ആ ആ ആ ഇപ്പൊ അമ്മ എടുക്കമ്മ.
എൻ്റെ തോർത്ത് അവിടെ കിടന്ന് ഉണങ്ങട്ടെ. എനിക്കെന്നെ
എന്തോ അതെ
അമ്മ
എൻ്റെ പിടിച്ച് കയറി
മരത്തെ കയറുന്നല്ലേ കയറുന്നേ. അതെ, ആ ആ ആ എടുപ്പിച്ചേ
കയറാൻ പറ്റുന്നില്ല, കയറാൻ പറ്റുന്നില്ല.
ആ, എടുത്തു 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 എടുത്തു.
അടങ്ങുള്ളൂ. ആ അയ്യോ നോക്കിയേ, ഒരു വലിയ ചെറുക്കൻ കയറി കിടക്കുന്ന നോക്കിയേ.
അയ്യോ,
ഞാൻ കൊച്ചിൻ്റെ കയ്യേമലെല്ലാം
കുറച്ചെങ്കിലും നാണമുണ്ടോ നിനക്ക്? ഏ കുറച്ച്
അമ്മച്ചി ഉമ്മ വരുവോ?
ലുക്ക് കണ്ടു പഠിച്ചാ
ഞാൻ അമ്മ എടുത്തല്ല, ഉമ്മ വരുവോ? ഇവിടെ ഇവിടെ.
ഒരു ഉമ്മ കൊടുത്തേ അമ്മയ്ക്ക്, ഒരു ഉമ്മ കൊടുത്തേ.
നോക്കട്ടെ എത്ര എണ്ണം വേണം അല്ലേ?
ഓ
ഓ ഞാൻ അതിന്
എന്ത്
ഓ,
എല്ലാം കൊണ്ടു വെച്ച് നാശമാണ്.
കൊതു കുത്തിയല്ലേ? ഒരുപാട് കുത്തി.
ഞാൻ കയ്യേല
അയ്യോ, ഇവിടെ ഇറങ്ങി നിന്ന് അത്ര സമയം കൊണ്ട് കൊതു ഒത്തിരി വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു.
കൊച്ചിന് കൊതു കുത്തീന്ന്.
കുറെ വന്ന് ഇരുന്നപ്പോഴേ എനിക്ക്
വാ, നമുക്ക് കയറി പോയേക്കാം. ഓക്കെ, വീഡിയോ ഇവിടെ
കേറിപ്പോവാ.
വന്ന് ഇരുന്നപ്പോഴേ എനിക്ക് വിഷമം തോന്നി.
അവസാനിപ്പിക്കാം. ടാറ്റ ബൈ ബൈ. ഉമ്മ കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. See you, love you
Bye bye. ഏ ആണോ?
എല്ലാം പറഞ്ഞു.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പൊ ശരി.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ടാറ്റ ബൈ ബൈ.